പ്രസാദഗിരി പള്ളിയിലെ പ്രശ്നങ്ങളും വിശുദ്ധ കുർബാനയ്ക്കിടെ വയോധികനായ വൈദികൻ കയ്യേറ്റം ചെയ്തതും കുർബാന തടസ്സപ്പെടുത്തിയതും ലോക മലയാളികൾ കണ്ട കാര്യം തന്നെയാണ്. ആ ഇടവകയിൽ കൊടിയ വിമത പ്രവർത്തനമാണ് നടക്കുന്നത്. ആ ഇടവകയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പള്ളി കമ്മിറ്റിയുടെ വൈസ് ചെയർമാൻ റെജി വാളോത്തിൽ സോസിലെ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പള്ളിയിൽ കുർബാന പ്രശ്നത്തെക്കുറിച്ച് ശക്തമായ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നു എന്നാണ് ആ കുറിപ്പിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭൂരിപക്ഷം ജനങ്ങൾക്കും സഭ പറയുന്ന ഏകീകൃത കുർബാനയോട് താല്പര്യം ഉണ്ടെങ്കിലും ഒന്ന് പ്രതികരിക്കാനോ അതിനുവേണ്ടി ശ്രമിക്കാനോ ആർക്കും താല്പര്യമില്ലായിരുന്നു. അപ്പോൾ സഭയെ അനുസരിച്ചും സഭയെ സ്നേഹിച്ചും മാത്രം ശീലമുള്ളവർക്ക് ഏകീകൃത കുർബാന നടത്തിയെടുക്കണമെന്ന ആഗ്രഹമാണ് ഉള്ളത്. പ്രധാനമായും എല്ലാ കുടുംബ യൂണിറ്റുകളിലും വീടുകളിലും സന്ദർശനം നടത്തി ആൾക്കാരെ പറഞ്ഞു മനസ്സിലാക്കി കുടുംബ യൂണിറ്റ് ഇലക്ഷൻ വന്നപ്പോൾ എല്ലാ യൂണിറ്റുകളിലും മത്സരിച്ച് മുഴുവൻ സീറ്റുകളും സഭയോടൊപ്പം നിൽക്കുന്ന ഇടവകക്കാർ തന്നെ അധികാരത്തിൽ വരികയും ചെയ്തു. ഇതിൽ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ യൂണിറ്റുകളിലെല്ലാം മുൻപ് വിമതന്മാരാണ് ഭരിച്ചിരുന്നത്. മാതൃസംഘം, നാലാം സഭ, യൂത്ത് മൂവ്മെന്റുകൾ, അങ്ങനെ എല്ലാം വിമതന്മാരുടെ ആധിപത്യത്തിലായിരുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്നാണ് പൂർണ്ണമായും പാരിഷ് കൗൺസിൽ അംഗങ്ങൾ സഭയോടൊപ്പം ഉള്ളവരായി മാറിയത്. അതത്ര ചെറിയ കാര്യമല്ല. അച്ഛന്റെ നോമിനിയായ ഒരു ബാബു മാത്രമാണ് വിമതനായി ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം തോട്ടുംപുറം അച്ഛനെ ആക്രമിച്ചത്. വിമതർക്ക് ഒരു പ്രശ്നമുണ്ടായപ്പോൾ പോലീസ് സ്റ്റേഷനിൽ മൂന്ന് വക്കീലന്മാരാണ് വന്നത്. ഒരു കൊച്ചു ഇടവകയായ ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങാൻ പരമാവധി പത്ത് പേര് മാത്രമേ എന്നും ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ആർക്കും മുൻപോട്ട് വരാൻ ഭയമായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായി പോലീസ് വരികയും സഭയോടൊപ്പം നിൽക്കുന്നവരുടെ കൂട്ടത്തിലുള്ള ആളുകളെ തല്ലുകയും അവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തപ്പോൾ അവരെല്ലാം ആകെ ഭയപ്പെട്ടു പോയി. പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ട് അത് സ്വീകരിക്കാൻ പോലും ഉണ്ടായില്ല. ആ പേപ്പർ മേടിച്ചിട്ട് അവർ പറഞ്ഞത് നിങ്ങളുടെ മൊഴിയെടുത്തോളാം എന്നാണ്. അവർ കുറെ നേരം അവിടെ നിന്നപ്പോൾ മൊഴിയെടുക്കാൻ പോലീസില്ല എന്നും പറഞ്ഞ് അവരെ പറഞ്ഞു വിടുകയായിരുന്നു. വാദി പ്രതിയാവുന്ന ദയനീയമായ കാഴ്ചയാണ് അവിടെ കണ്ടത്. സഭയോടൊപ്പം നിൽക്കുന്ന അനവധി സംഘടനകളുണ്ട്. ഇവരെ സഹായിക്കുവാനോ അവർക്ക് വേണ്ടി സംസാരിക്കുവാനോ ആദ്യമൊന്നും അവരാരെയും കണ്ടില്ല എന്നതാണ് അവിടത്തെ ഇടവകക്കാർ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രസാദഗിരി പള്ളിയിലെ അനുഭവം മറ്റു പള്ളികളിൽ അരങ്ങേറാൻ സാധ്യതയുണ്ട്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് പള്ളി കമ്മിറ്റികളിൽ വിമതന്മാരെ നോമിനേറ്റ് ചെയ്ത് ഭൂരിപക്ഷം ഉണ്ടാക്കി പള്ളി പിടിച്ചെടുക്കുന്ന തന്ത്രമാണ് നടത്താൻ പോകുന്നത് എന്നാണ്. അതുകൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ പലതട്ടിൽ നിൽക്കാതെ ഒരുമിച്ച് നിന്ന് ഇതിനെ പൊളിച്ചടുക്കണം.